Hi hello welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പെരുന്നാൾ ട്രിപ്പ് പോവാണ് കേട്ടോ. നമ്മൾ പെരുന്നാളിൻ്റെ രണ്ടാം ദിവസമാണ്. അപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ എന്താണ് ചൊക്കന പാലപ്പിള്ളി ആ ഭാഗത്തേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആട്ടുപാലൊന്നും കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ആ ഭാഗത്തേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ പോകാമെന്ന് വിചാരിച്ചു, ഫാമിലി ഫുള്ളായിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
നമ്മളൊരു ഉച്ചയോട് കൂടിയിട്ടാണ് കേട്ടോ ഇറങ്ങുന്നത്. ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു രണ്ട് മണി രണ്ടരയൊക്കെ ആയിട്ടുണ്ടാവും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. അങ്ങനെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് വണ്ടി വരില്ല, കുറച്ച് നടക്കണം കേട്ടോ. കുറച്ച് നടന്ന് മേലെ ഒരു കുന്നുണ്ട്, അവിടെയാണ് കേട്ടോ വണ്ടി കൊണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ നമ്മളങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നിന്നൂസും ഇപ്പിക്കുട്ടിക്കൊക്കെ ഭയങ്കര ത്രില്ലടിച്ച് പോവുകയാണ്. കാട്ടിലേക്ക് ആനേനെ കാണാൻ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ പെരുന്നാളിൻ്റെ അന്ന് വന്നപ്പോൾ അവിടേക്ക് തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ശരിക്കും ഒന്നും ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഇരുട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു ദിവസം പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം തന്നെ നമ്മൾ പോകാണ്. അപ്പോൾ എൻ്റെ ഉമ്മച്ചീനെയും കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അന്ന് ഉമ്മച്ചി ഉണ്ടായിരുന്നില്ല. അങ്ങനെ തേന കാറ് മേലെ നിന്ന് ചാച്ച ഇറക്കിക്കൊണ്ടിരുന്ന് നോക്കി എല്ലാവരും നോക്കി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
എങ്ങടാ പോണ്? കാറിലെങ്ങോട്ട് പോണ്?
കാട്ടിക്ക് കാട്ടിക്ക്
കാട്ടിക്കാ.
കാട്ടിക്ക്.
അപ്പോൾ എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡ് ആണ്, അളിയനാണ് നമ്മുടെ വണ്ടി ഓടിക്കുന്നത് കേട്ടോ. അങ്ങനെ തീന വണ്ടി നമ്മൾ മേലയിൽ കൊണ്ടിട്ടേക്കായിരുന്നു. അവിടുന്ന് കൊണ്ടുവന്നു. പിന്നെ വണ്ടിക്ക് ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ ശരിയാക്കി. തീന എല്ലാവരും ബാക്കിൽ ഞങ്ങൾ മൂന്നാളും പിള്ളേരും ഫ്രണ്ടിൽ രണ്ട് അളിയന്മാരും അങ്ങനെ ഇരുന്നാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ നമ്മുടെ ജീനി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പോണ ആ ഒരു വഴിയിൽ തന്നെയാണ് വല്യപ്പാടും വല്യമ്മാടൊക്കെ വീടുണ്ടായിരുന്നത്. അവിടെ ഒന്നും കയറാൻ കയറിയില്ല, വരുമ്പോൾ കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ആ ഒരു സ്ഥലം എത്താനായിട്ടുണ്ട്. ഫുള്ളും തേക്കിൻ കാടാണ് കേട്ടോ ഇവിടെ. തേക്കിൻ കാട് നമ്മൾ പണ്ടൊക്കെ ഇങ്ങോട്ട് വരാറുണ്ട്, വിറകൊക്കെ പെറുക്കാൻ വല്യമ്മയുടെ കൂടെയൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഇതിലൂടെ പോകുമ്പോൾ തന്നെ ആ ഒരു ഓർമ്മകളൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ട് പോവായിരുന്നു, നമ്മളിവിടെ വന്നിട്ടുണ്ടല്ലോ, ഇതിലേ പോയിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രസമുള്ളൊരു യാത്ര തന്നെയായിരുന്നു കേട്ടോ.
അങ്ങനെ വഴി കുറച്ച് മോശമായതുകൊണ്ട് തന്നെ കുടുങ്ങി കുടുങ്ങി നമ്മൾ ഇതേന നമ്മുടെ ആ ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതേന നമ്മൾ ആദ്യം പോയത് പാലപ്പിള്ളി ചൊക്കന ഭാഗത്തുള്ള ആട്ടുപാലം കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്നാണ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ആ ഒരു ടൈമിലാണ് ലാസ്റ്റായിട്ട് കയറിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഇപ്പോഴാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ദേ അതിനും കുറച്ചിങ്ങോട്ട് നീങ്ങിയിട്ട് ഇങ്ങനെ ചിറ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഭാ ആ ഒരു സ്ഥലത്ത് കൂടിയാണ് നമ്മൾ അപ്പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ എനിക്ക് ഭയങ്കര പേടിയായതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ആ ഭാഗത്തേക്ക് പോയപ്പോൾ ചിറക്കാകെ കുത്തിയൊലിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അപ്പുറത്തേക്ക് പോക്ക് എന്താണ് നടക്കില്ല എന്ന് മനസ്സിലായി. അങ്ങനെ ദേ നമ്മളവിടെയൊക്കെ ഇരുന്ന് കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്തു. അവിടെ ഇങ്ങനെ ആ പാറയിൽ ഇങ്ങനെ വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വഴുക്കലുണ്ടാവുമെന്ന് പേടിച്ച് ഭയങ്കര പേടിച്ചിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നല്ലൊരു എന്താണ് കാഴ്ചയായിരുന്നു കേട്ടോ അവിടെ നിന്ന്. അപ്പോൾ ഇതിങ്ങനെ നല്ല ഒഴുക്കിൽ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ആട്ടുപാലം കാണാൻ പറ്റുമായിരുന്നു കേട്ടോ. അങ്ങനെ പെരുന്നാളായതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് ഫാമിലീസ് കാറൊക്കെ നിർത്തി ഇത് കയറാൻ വേണ്ടിയിട്ട് ഉണ്ടായിരുന്നു, വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കയറിപ്പോയി. പിന്നെ ലാസ്റ്റ് കയറാമെന്നും പറഞ്ഞിട്ട് അവർ പോയി കഴിഞ്ഞിട്ട് നമുക്ക് കയറാമെന്നും പറഞ്ഞ് നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് പിന്നെ ആട്ടുപാലത്തുമ്മ കയറാമെന്നും പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ കയറിയിട്ടുണ്ടായിരുന്ന ഫാമിലിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ആദ്യം തന്നെ അനിയത്തിയും ഹസ്ബൻഡൊക്കെ കൂടി ദേന ഒരു പേടിയില്ലാണ്ട് ആട്ടുപാലത്തുമ്മ കയറി പോകാണ്. അപ്പോൾ നിന്നേഴ്സ് ഇങ്ങനെ കരഞ്ഞു തുടങ്ങിയിട്ടാ പേടിച്ചിട്ട്. അപ്പം ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് പേടിയാണ്, ഞാനില്ല ഇല്ല എന്ന് പറഞ്ഞപ്പോൾ നിന്നേഴ്സും ഭയങ്കര പേടിച്ചു. അങ്ങനെ ദേ ഉമ്മച്ചി നിന്നേഴ്സിനെയും കൊണ്ട് പോകുന്നുണ്ട്.
നിങ്ങൾക്കാ പോണില്ലേ? പേടിയാണല്ലേ?
പേടിയാണ്, പേടി. പേടിച്ചുകൊണ്ട് പോകാൻ പോണു.
വേണ്ടാട്ടാ അമ്മച്ചിയെ, പോണ്ട അമ്മച്ചിയെ, ഞാനില്ല. പേടിച്ചിട്ട് വെറുതെ പോവാൻ നിക്കണ്ടട്ടാ. ഈ സുർമിക്ക് ഒരു പേടിയില്ലേ? ഇവള് പോണ
ഞാൻ പറഞ്ഞില്ലേ അവര് രണ്ടാളും പോകും.
വെള്ളത്തിക്കല്ലേ വീഴുന്ന. അപ്പൊ
ആ വെള്ളത്തിക്ക്
താഴ്ചയില്ല.
ഓ, അവർക്ക് രണ്ടുപേർക്കും ഒരു പേടിയില്ലല്ലേ?
പോണ എന്നിട്ട് എല്ലാരും പോയത് കണ്ടില്ലേ? പേടി എന്നിട്ട്
എന്നാ അമ്മച്ചി നോക്കോ. ആ അതെ, നിനക്കൊക്കെ പേടിയായിട്ടാ.
കോഴിക്കോടി
രണ്ടുപേരും എടുത്തിട്ട് ഇയാൾക്ക് പോവാൻ പറ്റൂലെന്ന്.
അപ്പൊ
എന്നാ പോണ്ട പോണ്ട പോണ്ടട്ടാ.
ശരിക്കും ഈ പാലത്തുമ്മ കൂടെ പോകുമ്പോൾ പേടിക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ. പക്ഷെ നമുക്ക് ഭയങ്കര പേടിയാണ്. അതിനപ്പുറത്ത് വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ എന്താണ് വീട്ടിൽ വീട്ടിലേക്ക് പോകുന്നതും വരുന്നതൊക്കെ വണ്ടി ഇതിലെ ബൈക്കും ഒക്കെ കയറ്റിക്കൊണ്ട് പോകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇതിങ്ങനെ പോകുമ്പോൾ ഇതിൻ ഇതിൽ നടക്കുമ്പോൾ ഇങ്ങനെ ആടാണ് കേട്ടോ. ആട്ടുപാലം എന്ന് പറയുന്നത് ആടിക്കൊണ്ടിരിക്കുന്ന പാലമാണ്. അപ്പോൾ നമുക്കത് കാണുമ്പോൾ ഭയങ്കര പേടിയാവും കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ മാത്രം അവിടെ നിന്ന് ബാക്കി എല്ലാവരും അപ്പുറത്തേക്ക് പോയി. ഞാനും ചിച്ചുക്കുട്ടി മാത്രം പോയില്ല കേട്ടോ. നിമിക്കാക്ക എന്നെ കുറേ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കുറേ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. ഞാൻ അങ്ങോട്ട് പോയില്ല. അങ്ങനെ പിന്നെ അവർ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു പോന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ചെറിയൊരു അയ്യോ കയറായിരുന്നു എന്ന് തോന്നിയിട്ടാ. പിന്നെ ദേ ഇതും കഴിഞ്ഞ് വേറെ രണ്ട് മൂന്ന് പാലങ്ങളുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ നമ്മൾ അവിടെ നിന്ന് കുറച്ച് നേരം റൂട്ടിലൊക്കെ നിന്നപ്പോൾ ബസ്സൊക്കെ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേ ഞാൻ സുർമിടയിൽ ഫോൺ കൊടുത്തിട്ട് എന്താ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ നടന്നു വരുന്ന വീഡിയോ എങ്കിലും എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ അവൾ എടുത്തതാണ് ഈ വീഡിയോ. അപ്പോൾ പാലത്തുമ്മ കൂടെ ഇങ്ങനെ നടന്നു വരുന്ന വീഡിയോ അവളെടുത്ത് തന്നു.
ഇവിടെ ഒരു ചെരുവുണ്ടല്ലേ?
പിന്നെ ആ റോഡിൽ നിന്ന് റീൽസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചെങ്കിലും നടന്നില്ല കേട്ടാ. ബസ്സുകളിങ്ങനെ ബസ് വരുന്നുണ്ടായിരുന്നു, പിന്നെ വണ്ടികൾ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് റീൽസ് ഒന്നും എടുക്കാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ അവിടെ നിന്ന് പോന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ദൂരം പോയപ്പോഴത്തേനും വീണ്ടും ഒരു ആട്ടുപാലം കണ്ടു കേട്ടാ. അപ്പോൾ ഇതിനെ അങ്ങോട്ട് നടക്കുകയാണ്. അവിടെയും ഇങ്ങനെ പെരുന്നാളായിട്ട് ഫാമിലിയൊക്കെ വന്നിട്ട് ഇങ്ങനെ കയറി പോണ്ട്. അങ്ങനെ അപ്പോൾ ഇതിനാ ഇതിലെന്തായാലും എന്നെ കയറ്റുമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ഇക്ക പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇത് എല്ലാവരും കയറുന്നുണ്ട്. ഞാനും അവസാനം ബാക്കിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. എന്നെ പ എന്താണ് പിടിച്ച് വലിച്ച് കൊണ്ടുപോയി അപ്പുറത്ത് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ പോയപ്പോൾ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ ദീന ഇത് അപ്പുറത്ത് അപ്പുറത്ത് നിന്നിട്ടുള്ള വ്യൂ ആണ്. അപ്പം ഇക്ക ദീന മരത്തുമ്മ കയറി പോ കയറി ഇരിക്കുകയാണ്. അങ്ങനെ ദേ നമ്മൾ ഫുള്ളും റബ്ബറും തോട്ടമാണ് കേട്ടോ. അപ്പോൾ ആന വരുമോ പുലി വരുമോ എന്നിങ്ങനെ നോക്കി ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് കുറച്ച് നേരം നമ്മളവിടെ നിന്നു. അത് കഴിഞ്ഞ് വീണ്ടും തിരിച്ചു പോന്നു. തിരിച്ചു പോരാൻ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ എങ്ങനെ പോരും, അല്ലോ ഇങ്ങനെ ആടുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഒരു വിധത്തിൽ നമ്മൾ എന്താണ് തിരിച്ചു പോരാണ്. അപ്പോൾ നിമ്മിക്കാക്കാണെങ്കിൽ രണ്ട് പേരും എടുത്തിട്ട് കൊണ്ടുവരാണ്. എനിക്ക് എടുത്തിട്ട് ആരും എടുത്തിട്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ നിമ്മിക്കാക്ക ദേ രണ്ട് പേരും എടുത്ത് അപ്പുറത്തേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ലാസ്റ്റാണ് ഞാൻ പോകുന്നത്. അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ ആട്ടുപാലൊക്കെ കയറി കയറിയപ്പോൾ പേടിയൊക്കെ മാറി ചെറുതായിട്ട്. എന്നാലും ചെറിയ പേടിയുണ്ട്, ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും പാലം. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളും ആട്ടുപാലത്തിൽ കയറിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്കും പേടിയുണ്ടായിരുന്നോ അതോ ഭയങ്കര ധൈര്യം ഉണ്ടായിരുന്നോ എന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ ഞാൻ അനിയത്തിനോട് ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞു. ഞാൻ നടക്കണ ആട്ടുപാലത്തുമ്മ കൂടെ നടക്കണ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് അയ്യോ ഞാൻ മുകളിലേക്ക് നോക്കണേ ഇല്ല, എന്തോ കുനിഞ്ഞ് പേടിച്ച് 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 ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബാക്കിലിരിക്കുകയാണെങ്കിൽ ഒന്നും കൂടി എന്നെ പേടിപ്പിക്കാൻ വേണ്ടി എന്തെങ്ങാണ്ടൊക്കെ ചെയ്ത് കാണിച്ചു കൂട്ടുന്നുണ്ട്. ആൾക്കും പേടി പോലൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ തമാശ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു ഭയങ്കര ഒരു എന്താ പറയുക എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
ഇങ്ങോട്ട് നോക്കിയടേ.
മിന്നൂസിനാണെങ്കിൽ എന്നെ പോലെ തന്നെ എൻ്റെ കറക്റ്റ് സ്വഭാവം തന്നെ പേടിയാണ് കേട്ടോ. അപ്പോൾ ഈ കാ കാടും ഇതൊക്കെ കാണുമ്പോൾ അവൾക്ക് പേടിയാണ്, ആന വരുമോ പുലി വരുമോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ റോട്ടിൽ കൂടെ കുറേ പശുക്കളൊക്കെ പോകും കേട്ടോ. അപ്പോൾ പശു കുത്താൻ വരികയാണോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വെറുതെ ഇങ്ങനെ ചിണുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ നമ്മളവിടെ നിന്ന് പോന്നു. അപ്പോൾ ദേ ഒരു പശു അവിടെ നിന്ന് ഓടി വരുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ അവിടെ നിന്നും കുറേ ഇങ്ങനെ യാത്ര ചെയ്തപ്പോൾ വെള്ളമുള്ള ഒരു സ്ഥലം കണ്ടു കേട്ടോ. അപ്പോൾ രണ്ട് വലിയ മരങ്ങളും അവിടെയും കുറേ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മളവിടെ നിർത്തി. അവിടെ ഐസ്ക്രീം വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദീന ഓരോ ഐസ് പാർക്ക് വാങ്ങിച്ചു. എന്നിട്ട് ഇക്ക പറഞ്ഞു നമുക്ക് മേലേക്ക് റബ്ബർ തോട്ടത്തിൻ്റെ മേലെ ഒരു കുന്ന് പോലെ ഒരു സംഭവം കണ്ട് അങ്ങോട്ട് അങ്ങോട്ട് പോയി നോക്കാമെന്നും പറഞ്ഞ് ദീന അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദീന അവിടെ മാത്രം കുറച്ച് സ്ഥലത്ത് ഒന്നുമില്ല, അങ്ങനെ വിശാലമായി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഐസ് പാർക്ക് കഴിച്ചു. അങ്ങനെ കാണുമ്പോൾ ഒരു എന്താ പറയുക പേടി തോന്നുന്നുണ്ട് ഇങ്ങനെ അകലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ കേട്ടോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. പിന്നെ ചുച്ചുക്കുട്ടിയും ഐഷുക്കുട്ടിയൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചി കാറിൽ അവരെടുത്തിരുന്നു. നിന്നൂസിനാണെങ്കിൽ ഭയങ്കര പേടി, അവളും പോകുന്നില്ല കേട്ടോ. അങ്ങനെ തീരെ നമ്മൾ അവിടെ നിൽക്കുമ്പോഴാണ് കുറേ പശുക്കൂട്ടം വരുന്നുണ്ട്. നമ്മൾ ഓടി വേഗം കാറിൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. അങ്ങനെ ദേ റൂട്ടിൽ കൂടെ ഒരുപാട് പശുക്കൾ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേ അത് നമ്മൾ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ദേ കുറേ കാറും അവിടെ വെള്ളം പോകുന്ന സ്ഥലത്ത് കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാമെന്നും പറഞ്ഞ് ഐസ് പാർക്ക് കഴിച്ച് കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോയി കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിച്ചു. ഇതൊന്നും അറിയാണ്ട് നമ്മുടെ ഐഷുക്കുട്ടിയും ചുച്ചുക്കുട്ടിയും ഭയങ്കര ഉറക്കമായിരുന്നു കേട്ടോ. അവർ അറിഞ്ഞേ ഇല്ല, വെള്ളത്തിൽ കളിച്ചതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഐഷുക്കുട്ടി എണീറ്റിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ വെള്ളത്തിൽ നിന്ന് വരാനേ സമ്മതിക്കുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ ദേ നിന്നൂസിനാണെങ്കിൽ മാംഗോ ബാർ മതി എന്ന് പറഞ്ഞിട്ട് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ ഒരു ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, അത് അവിടെ അനുവാദമില്ലാതെ കടക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനെ എല്ലാ ഇവിടെ ഒരു എനിക്ക് എനിക്ക് തോന്നുന്നു കുറച്ച് നാളും കൂടി കഴിയുമ്പോൾ ഇതൊരു ടൂറിസ്റ്റ് ഏരിയയൊക്കെ ആയി മാറും തോന്നുന്നു. അത്രയും ജനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
പെരുന്നാളായിട്ടാണെന്ന് തോന്നുന്നുണ്ട് എല്ലാവരും ഇങ്ങോട്ടാണ് ഇറങ്ങിയേക്കണേ. പിന്നെ ആനേനെ കാണാമല്ലോ. ഇവിടെ എപ്പോഴും ആന ഇറങ്ങുന്നൊരു സ്ഥലമാണ് കേട്ടോ ചൊക്കന, എന്താ തേക്കിൻകാട് അങ്ങനെ. അപ്പോൾ ഇതിനവിടെ അധികം എന്താണ് വെള്ളം ഇത്തിരി താഴ്ന്നു കിടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ പുഴയുടെ. അങ്ങനെ ദേ നമ്മളവിടെ കുറേ നേരം വെള്ളത്തിൽ കളിച്ച് നല്ല തണുത്ത വെള്ളമായിരുന്നു. പിന്നെ കുറേ കല്ലുകളിങ്ങനെ വെള്ളത്തിനടിയിൽ കിടക്കുന്നുണ്ടായിരുന്നു. അതിലൊക്കെ ചെറുതായിട്ട് വഴുക്കലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. കുട്ടീസിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവിടെ വെച്ചും കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ അങ്ങനെ കുറേ നേരം വെള്ളത്തിലൊക്കെ കളിച്ചിട്ട് അതേ പിപ്പിക്കുട്ടിയുടെ മേലൊക്കെ ആകെ നനഞ്ഞു, ആകെ വെള്ളമായി. അവിടെ നിന്ന് പോരാനേ കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര രസമായിരുന്നു. അങ്ങനെ ചെറുതായിട്ട് ഇരുട്ടായി തുടങ്ങിയപ്പോഴത്തേനും എന്ത് ചെയ്യും, നമ്മൾ തിരിച്ച് പോരാണ്. വീട്ടിലെത്തിയപ്പോഴത്തേനും ഏഴ് മണി എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോരുന്ന വഴിയിൽ വല്യപ്പാനും വല്യമ്മയുടെ വീട്ടിലൊക്കെ കയറി ആയിട്ടാണ്. അപ്പോൾ പോരുന്ന വഴിയിൽ ചെറുതായിട്ട് മഴയൊക്കെ ചാറിയിട്ടുണ്ടായിരുന്നു. എന്നാലും വലിയ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ എന്താണ് വീടെത്തി. പിന്നെ നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ, കാട്ടിലൂടെയുള്ള യാത്ര. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും thank you, by.